The local economy news ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രതിഫലത്തിനേക്കാൾ കൂടുതൽ പ്രവൃത്തി ചെയ്യുന്നതിലൂടെ ഉണ്ടാകുന്ന ഗുണങ്ങൾ എന്തെല്ലാമെന്നാണ് ഇന്ന് നാം പരിശോധിക്കുന്നത്. ജീവിത വിജയത്തിന് സവിശേഷമായ ശ്രമം ആവശ്യമാണ്. പലരും കിട്ടുന്ന ശമ്പളത്തിനനുസരിച്ച് മാത്രം ജോലി ചെയ്യുന്നവരാണ്. ചിലർ ലഭിക്കുന്ന ശമ്പളത്തിനനുസരിച്ച് പോലും ജോലി ചെയ്യാറില്ല. എന്നാൽ വിജയിച്ച ആളുകൾ അവർക്ക് കിട്ടുന്ന വേതനത്തിനേക്കാളും കൂടുതൽ ജോലി ചെയ്യുന്നവരായിരിക്കും. ഇങ്ങനെ നിങ്ങൾക്ക് ലഭിക്കുന്ന വേതനത്തിനേക്കാളും കൂടുതൽ ജോലി ചെയ്താൽ കിട്ടുന്ന ഗുണങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. അതിലാദ്യത്തെ കാര്യം, നിങ്ങൾ ഏത് ജോലി ചെയ്താലും അത് നിങ്ങളുടെ വ്യക്തിത്വത്തെ കൂടുതൽ വിലപ്പെട്ടതാക്കും. രണ്ടാമതായി, നിങ്ങൾ കൂടുതൽ ജോലി ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിക്കും. അടുത്തതായി, എല്ലാവരും ഇങ്ങനെ കൂടുതൽ ജോലി ചെയ്യുന്ന ആളിനെ അംഗീകരിക്കും. മറ്റുള്ളവർ നിങ്ങളെ വിശ്വസിക്കും. മേലധികാരികൾ നിങ്ങളെ ബഹുമാനിക്കുകയും അംഗീകരിക്കുകയും ചെയ്യും. മേലധികാരികളും കീഴ് ഉദ്യോഗസ്ഥരും നിങ്ങളോട് കൂടുതൽ കൂറുള്ളവരായി മാറും. നിങ്ങളുടെ സഹകരണ മനോഭാവം തീർച്ചയായും വളരും. നിങ്ങൾക്ക് അഭിമാനവും സംതൃപ്തിയും ലഭിക്കും. ചില ആൾക്കാർ പറയാറുണ്ട്, കൂടുതൽ ജോലി ചെയ്യുന്ന ആൾക്കാർ അടിമ മനോഭാവം ഉള്ള ആൾക്കാരാണെന്ന്. എന്നാൽ അങ്ങനെയല്ല. നിങ്ങളുടെ ജോലി എങ്ങനെ മനോഹരമായി ചെയ്യാം, അങ്ങനെ ചെയ്യുമ്പോൾ കിട്ടുന്ന സംതൃപ്തിയാണ് ഏറ്റവും മനോഹരമായ സംതൃപ്തി. മിക്ക ആൾക്കാരും പറയുന്ന ഒരു പരാതിയാണ്, എനിക്ക് ജീവിതത്തിൽ വിജയിക്കാൻ കഴിഞ്ഞില്ല, എനിക്ക് സന്തോഷമില്ല എന്നിങ്ങനെ. ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണം നിങ്ങൾക്ക് കിട്ടുന്നതിനേക്കാൾ കൂടുതൽ കൊടുക്കാൻ കഴിവില്ലാത്തത് കൊണ്ടാണ്. നിങ്ങൾക്ക് കിട്ടുന്നതിനേക്കാൾ കൂടുതൽ പ്രകൃതിക്ക് തിരിച്ചു കൊടുത്താൽ മാത്രമേ അതിനനുസരിച്ചുള്ള റിസൾട്ട് ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് കിട്ടുന്നതിനേക്കാൾ കൂടുതൽ കൊടുക്കുവാൻ ശ്രമിക്കുക. ശ്രദ്ധിക്കുക, ഇങ്ങനെ പറഞ്ഞതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് കിട്ടുന്ന കാശ് വാരി വലിച്ച് ചിലവാക്കുക എന്നുള്ളതല്ല, പക്ഷേ നിങ്ങളുടെ പ്രവൃത്തി കൊണ്ട് കൂടുതൽ കൊടുക്കുവാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ഉദാഹരണമായി, ജോലി ചെയ്യുന്ന സമയത്ത് ആ സ്ഥാപനത്തിന് നിങ്ങൾക്ക് തന്നിരിക്കുന്ന ജോലി വളരെ മികവാർന്ന രീതിയിൽ ഭംഗിയായി ചെയ്തു തീർക്കുക. നിങ്ങളുടെ ജോലി അല്ലെങ്കിൽ നിങ്ങളുടെ കടമ എങ്ങനെ ഭംഗിയായി ചെയ്യാൻ സാധിക്കുമോ അത്രയും ഭംഗിയായി ശ്രമിക്കുക. നിരന്തരമായി അതിനു വേണ്ടിയിട്ട് പരിശ്രമിക്കുക, അതിനുവേണ്ടി അപ്ഡേറ്റ് ചെയ്യുക. ആദ്യമൊക്കെ നമ്മൾ അടിമ ജോലിക്കാരായി മാറാം. പക്ഷേ ഒരിക്കൽ നിങ്ങളുടെ വില എല്ലാവരും തിരിച്ചറിയുകയും നിങ്ങൾക്ക് വലിയ അംഗീകാരം ലഭിക്കുകയും ചെയ്യും തീർച്ചയായും. അങ്ങനെ വിജയിക്കുവാൻ എല്ലാവർക്കും കഴിയട്ടെ. Thank you all of you.